ഹലോ, ഇതേ നമുക്ക് നാട്ടിൽ നിന്നൊരു പെട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം നാട്ടിൽ നിന്ന് വന്ന പെട്ടിയെക്കുറിച്ചിട്ടാണേ.
Dobar dan.
Evo ga.
Može.
Srećno bolje. Evo ga.
To je to.
Je.
Hvala. Doviđenja.
അപ്പം നമുക്ക് ഡോർ ടു ഡോർ ഡെലിവറിയാണ്. ഇവിടെ ഡി പി ഡി കാറാണ് നമുക്ക് കൊറിയർ സർവീസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൊറിയർ ഞങ്ങൾ അയച്ചിരിക്കുന്നത് United S R logistics international logi logistics എന്ന കമ്പനി വഴിയിട്ടാണ്.
പെട്ടി പൊട്ടിച്ചാലോ നമുക്ക്?
അപ്പോൾ ഈ ഒരു കൊറിയറിന് പതിനഞ്ച് ഡേയ്സാണ് പറയുന്നത്, വർക്കിംഗ് ഡേയ്സ്. പക്ഷേ എങ്കിൽ നമുക്ക് യൂറോപ്പിലെത്താൻ തന്നെ ആ ഒരു ടൈം എടുക്കും. പിന്നെ യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ മോസ്റ്റ്ലി നെതർലാൻഡ്, അയർലാൻഡ് അങ്ങനെ കണക്ഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ഒരു സിക്സ് ഡേയ്സൊക്കെ ഹോൾഡ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അറൗണ്ട് ഒരു ട്വൻറ്റി ഡേയ്സിനുള്ളിലാണ് കൊറിയർ നമ്മുടെ കയ്യിൽ കിട്ടുക കേട്ടോ. അപ്പം ഞങ്ങൾ വേറെ പല കുറേ കൊറിയർ സർവീസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം റേറ്റ് പറയുന്നുണ്ടായിരുന്നു മിക്കതും. പക്ഷേ ഇവരുടേതാണെങ്കിൽ eight hundred and ninety you രൂപയാണ് പെർ കെ ജിക്ക്. അതുപോലെ തന്നെ twenty one K G above ആണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി അമ്പതേ ഉള്ളൂ പെർ കെ ജിക്ക്.
അത് സ്റ്റീലിൻ്റെ പാത്രം, aluminium സ്റ്റീലോ ആണ്. ആഹാ, അലുമിനിയം. നല്ല പാക്കിംഗ് ആയതുകൊണ്ട് ചളങ്ങത്തില്ല.
മോർ ഓവർ നമ്മൾ ഈ നമ്മൾ കൂടുതലും പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അയക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രജൈൽ ഐറ്റംസൊക്കെ നല്ല രീതിക്കാണ് കേട്ടോ പാക്ക് ചെയ്ത് വരുന്നത്.
ഓക്കെ. പാത്രം തൊലി
പാട്ടയിട്ട് വയ്ക്കാം.
തൊലി ഇത് പേര്. ഇത് അടുത്ത സെറ്റ്, അടുത്ത അടുത്ത സെറ്റ് ഉണക്കമീൻ. ഇത് അടുത്ത അടുത്ത സെറ്റ് ഉണക്ക ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ, ഗരം മസാല. മുഖത്തിലൊന്നും കാണിക്കണ്ടേ?
ഉം.
മോക്ക ഓടിക്കുന്ന സാധനം. എല്ലാ സാധനം വരുമല്ലോ നാട്ടിൽ. നമുക്കിത് മതി ചേട്ടാ, നീ ഓർഡർ ചെയ്യുന്നു കേട്ടോ. കരിപ്പട്ടി, കരിപ്പട്ടി പറഞ്ഞായിരുന്നു.
അതത് കുറുക്കി ഞാൻ ഇത്
കരിപ്പട്ടി. ഇത് ഇത്രയും എടുത്ത് മാറ്റി വെച്ചിട്ട് തന്നെ പേടിയുള്ള സാധനം കുക്കർ. കുക്കറുണ്ടെന്നാണ് നോക്കാം,
ഒരു വിസിലും കാണും. ആ മുട്ടാൻ മുട്ടി കുഴപ്പമില്ല.
കാണിക്കണ്ട.
ആവശ്യമില്ല.
ഇതൊരു വിസില്. ഇത് നമ്മളെ പ്ലക്കർ. ഇതാണ് അരിപ്പൊടി.
ആയിരിക്കും.
ആ, അരിപ്പൊടി. അടുത്ത മുട്ടാണി മിട്ടി. ആ, ഇത് അടുത്ത രസവും കായം. കായം പറഞ്ഞല്ലോ, രസപ്പൊടി, കായംപൊടി വേണം. ഇത് പണിയണം എനിക്കല്ല മാമ. ഇതെന്താണ് മാമാമിയ?
ഓ, അത് സ്പെഷ്യൽ ഫേസ് വാഷ്.
എന്താണ്?
അത് തവ.
അപ്പോൾ കണ്ടില്ലേ, ഈ ചണങ്ങാനും പൊട്ടാനും ഒക്കെ സാധ്യതയുള്ള സാധനങ്ങൾ അവർ നല്ല കെയറോട് തന്നെയാണ് കേട്ടോ പാക്ക് ചെയ്ത് വിട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ടെസ്റ്റ് ചെയ്യായിരുന്നു. സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നെക്സ്റ്റ് കൊറിയറിൽ ഒരു കറിച്ചട്ടി കൊണ്ടുവരണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നോക്കാം.
രണ്ട് പുതിയ പാൻ. ഒന്ന് എടുത്താം. രണ്ട്. ഇത് ഇത് ഉഴുന്ന് പൊടി, ഉഴുന്ന് പൊടിച്ചത്. ഇനി ഒരു സാധനം കൂടെ ഉണ്ട്. ആ, ഇതാണില്ല പാൻറ്. നാട്ടിനൊരു കറുത്ത പാൻറ് വേണമെന്ന് പറഞ്ഞായിരുന്നു.
ഡേഞ്ചറസ് ഗുഡ്സ് ഐറ്റംസും അതുപോലെ ബാറ്ററി, മാഗ്നറ്റും ഒക്കെ ഒഴിവാക്കിയിട്ട് അത്യാവശ്യം സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് അയക്കാൻ പറ്റും. അച്ചാറുകളൊക്കെ അയക്കാൻ പറ്റും കേട്ടോ. അച്ചാറ് ഇതിപ്പോൾ ഞങ്ങളതിൽ ഉണ്ടായിരുന്നത് കേടായി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടുണ്ട്.
എനിക്ക് എൻ്റെ വാച്ചിൻ്റെ
ഗൈസ്, എന്തായാലും ഈ കൊറിയർ സർവീസിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സർവീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ, എസ് ആർ ഇൻ്റർനാഷണൽ ലോജിസ്റ്റിക്സ് എന്ന്. അപ്പോൾ ഞങ്ങളുടെ പെട്ടി പൊട്ടിക്കൽ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
അവരുണ്ടെങ്കിൽ കമന്റ് ബിലോ.